ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഊട്ടിയിൽ പോയപ്പം നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് കണ്ടു. അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടതാണ്. ഇന്ത്യയുടെ മാപ്പ് എത്ര മനോഹരമായിട്ടാണ് ഇട്ടതെന്ന് നോക്കിയേ. നമ്മുടെ സ്റ്റേറ്റുകളെല്ലാം തിരിച്ച് ചെടി കൊണ്ട് നട്ട് നല്ല ഭംഗിയാക്കിയിട്ടിട്ടുണ്ട്. സമുദ്രങ്ങളുണ്ട്. സ്റ്റേറ്റിനൊക്കെ ഓരോ എല്ലാ പേരും ഇട്ടിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. ചുറ്റുപാടുമാണ് സമുദ്രം, ശ്രീലങ്ക താഴെ. ഇതാണ് പോകുന്ന വഴിക്കുള്ള കുതിരകളാണ്. നിറച്ച് ഊട്ടീൻ്റെ അടുത്തേക്ക് എത്തും തോറും കുതിരകൾ ഇങ്ങനെ കെട്ടിയിട്ടേക്കുക. അങ്ങനെ എന്താ ഉപയോഗം എന്നറിയില്ല കുതിരേൻ്റെ. എല്ലായിടത്തും കുതിരകളുണ്ട്. പിന്നെ ഒരു പുള്ളിക്കുതിരേനെയൊക്കെ കണ്ടു. അതിനെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു പുള്ളിക്കുതിര കുട്ടി ഉണ്ടായിരുന്നു അവിടെ, അതിനെ എടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലേക്ക് പോയി. അപ്പോൾ പോകുന്ന വഴി ഇത് ഊട്ടീൻ്റെ ഗാർഡൻ്റെ ഫസ്റ്റുള്ള ഒരു തീവണ്ടിയുടെ പിക്ചറാണ്. എല്ലാം പൂക്കൾ കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചേക്കണേ. ഗുഹയിൽ കൂടെ ഇറങ്ങി വരുന്ന ഒരു ട്രെയിനാണ് ഇതൊരു. കൂണ് പിന്നെ പൂക്കളാൽ ഉണ്ടാക്കി വെച്ച ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യമാണിത്. മരങ്ങളൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ അവിടെ. എല്ലാം പൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതെല്ലാം ഒറിജിനൽ പൂവാണ് കേട്ടോ. അടുപ്പിക്കില്ല, ഇങ്ങനെ അതിർത്തി തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത് പോയി കാണാൻ പറ്റില്ല. അതിൻ്റെ അടിയിൽ കൂടി ഒരു പക്ഷി ചാടി ചാടി പോകുന്നുണ്ട്. അവിടെ ഒരു കുട്ടി ഒരു കളിക്കണ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്, ബബിൾസ് വിടുന്നത്. നമുക്ക് ഊട്ടിയിൽ പോയാൽ ഇടയ്ക്കിടയ്ക്ക് ഊട്ടിക്ക് പോകാൻ തോന്നും. ഭക്ഷണമൊക്കെ നല്ലത് കിട്ടുമൊന്നുമില്ല, എന്നാലും ഒരു ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് അതൊക്കെ സഹിക്കാം. എന്നാലും പോയി എൻജോയ് ചെയ്ത് വരാമല്ലോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി ഒരു മാളിൽ കയറി. ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ചൂട് ചായ കഴിച്ചു. ഇതാണ് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഈ വഴി ഇങ്ങോട്ട് വന്നത്. കൈലാസം പോലെ തന്നെ ഉണ്ട് ഇതിൻ്റെ തിരിച്ചു വരുന്ന വഴിയെല്ലാം. എന്തൊരു ഭംഗിയാണോ കൈലാസം. ശിവൻ്റെയും പാർവതിയുടെയും ഒക്കെ കൈലാസവനം പോലെ തന്നെ. എത്ര ഏരിയ ആണോ തമിഴ്നാടിന്. പക്ഷേ ഒരു ശൗചാലയം പോലും ഇല്ല. അത് ഭയങ്കര ഇതായിപ്പോയി. ഹോട്ടലുകൾ ഒന്നുമില്ല നമുക്ക്. നമ്മുടെ കേരളത്തിലൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് നമ്മൾ. ഇവിടേക്കൊക്കെ പോയാൽ അവരെങ്ങനെയൊക്കെയോ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാര്യങ്ങൾ സാധിക്കുക, അത് തന്നെ അവർക്ക് ഒരു ഉദ്ദേശമുള്ളൂ. വേറെ ഒരു വൃത്തിയോ ഒരു എങ്ങനെയൊക്കെയോ പോയി വരും ഒരു ദിവസം. വൃത്തി എന്ന് പറയണില്ല. ഈ വനങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ പിന്നെ നമുക്ക് വീണ്ടും അങ്ങോട്ട് പോകാൻ തോന്നും. അതാണ് അവിടുത്തെ മനോഹാരിത. തിരിച്ചു വന്നപ്പോൾ ഉള്ള ഭയങ്കര കഷ്ടപ്പാടായിപ്പോയി. അതുകൊണ്ട് ഇവിടെയൊന്നും ഞങ്ങൾ നിർത്തിയില്ല. നിർത്തി വീഡിയോ എടുക്കാൻ പറ്റാത്ത സ്ഥലങ്ങളുമാണ്. പിന്നെ തിരക്കായിപ്പോയി എല്ലാവർക്കും. തിരിച്ചു വരാനുള്ള തിരക്ക്, കൈലാസമൊന്നും കാണാനുള്ള മൂഡിലല്ലായിരുന്നു. മഴയും വല്ലാണ്ട് ബുദ്ധിമുട്ടാണ് അങ്ങനെയൊക്കെ പോകുമ്പോൾ. ഇതാണ് കൈലാസം. എല്ലാം അങ്ങെത്തുന്ന വരെയുണ്ട് കൈലാസം. നീലഗിരി വനമേഖലയുടെ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുത്തില്ല. യൂക്കാലി തോട്ടങ്ങളൊക്കെ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കൂട്ടുകാരെ, എല്ലാവരും പോയി വരണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഊട്ടിയിലേക്കൊരു യാത്ര വെക്കണം കേട്ടോ. ജനങ്ങളൊക്കെ അവിടെ ഓരോ ഭാഗങ്ങളിലാണ് തിങ്ങിപ്പാർക്കുന്നത്. ഇടവഴികളിലൊന്നും ഒരു മനുഷ്യനേ ഇല്ല. ഇങ്ങനത്തെ വളവുകൾ കുറച്ച് പൂക്കളിട്ടിട്ടുണ്ട്. ആദ്യത്തെ കുറേ വീഡിയോയിൽ പൂക്കൾ ഇട്ടിട്ടുണ്ട്, ചെടികളൊക്കെ. Thank you, thank you കൂട്ടുകാരെ, thank you സുഹൃത്തുക്കളെ.